നടത്തിയിട്ടാണ് ഉള്ളിലേക്ക് എടുക്കുന്നത് ഇപ്പം. അപ്പം അതിനുള്ള ഇന്ന് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അതിൻ്റെ ആദ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രസിഡന്റ് ഉണ്ട്, ആരോഗ്യ പ്രവർത്തകരൊക്കെ അവിടെ ഉണ്ടല്ലോ. അതെല്ലാം ചെയ്ത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ഇന്നലെ ചെറിയ പ്രശ്നങ്ങൾ ഇന്നലെ ആദ്യമല്ലേ കാര്യങ്ങൾ വന്നിട്ടുള്ളൂ. ഇന്നിപ്പോൾ അതിനുള്ള നടപടികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നിലവിൽ ഏകദേശം എത്ര മെമ്പറോളം ഇവിടെ ഉൾക്കൊള്ളിക്കേണ്ടി വരും?
8 പേർ അല്ല, അത് പൂർണ്ണമായിട്ടും ടെസ്റ്റ് നടത്തിയിട്ടേ അവർക്ക് ബില്ലിംഗ് ആണുള്ളവർ മാത്രമേ ഇതിലേക്ക് പ്രവേശിപ്പിക്കുന്നുള്ളൂ. അവർ മുഴുവൻ പേരും കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല ആർക്കൊക്കെ വരുന്നുണ്ടെന്നുള്ളത്. നോക്കട്ടെ, കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട്. ഇപ്പം 8 പേര്, 16, 8 6 14 പേരെ ഇപ്പം ആയിട്ടുള്ളൂ നമ്മൾ, അതായത് രജിസ്റ്റേർഡ് ആയിട്ട് കയറിയിട്ടുള്ളൂ.
മത്സ്യത്തൊഴിലാളിയായ രാമേട്ടനോട് കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം.
വയസ്സ് 62ആയി. ഈ 62 വയസ്സിൻ്റെ ഇടയിൽ ഇതുവരെ ഇങ്ങനെ ഒരു രംഗം ഉണ്ടായിട്ടില്ല. കടൽക്ഷോഭം ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കടൽക്ഷോഭം കാണുന്നത് ഈ വയസ്സിൻ്റെ ഇടയിൽ.
ഈ കടൽക്ഷോഭത്തിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന
എല്ലാ കൊല്ലവും ഇങ്ങനെ അന്ന് ഇങ്ങനെ അന്നേരം എന്തെങ്കിലും സംഭവം ഉണ്ടാകുമ്പോൾ അന്നേരം വന്ന് നോക്കാന്നല്ലാണ്ട് പിന്നെ ഭാഗം നോക്കലില്ല ആരും. ആ സമയത്ത് ആരെങ്കിലും എത്തിപ്പെടും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നെല്ലാം പറയുന്നല്ലാണ്ട് എൻ്റെ വയസ്സിൻ്റെ ഇടയ്ക്ക് ഇതുവരെ കടൽ ഭിത്തി കഴിഞ്ഞതിന് ശേഷം പിന്നെ ആരും പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ഇപ്രാവശ്യത്തെ കടൽക്ഷോഭത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും അനുകൂലമായിട്ടുള്ള നടപടികളോ അല്ലെങ്കിൽ വേണ്ട സുരക്ഷാ സംവിധാനങ്ങളോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഒരു സുരക്ഷ ഇതും ചെയ്തിട്ടില്ല. ഇല്ല, ഒന്നും കണ്ടില്ല ഇതുവരെ. ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ വിളിച്ചാൽ ആരെങ്കിലും വന്ന് നോക്കി അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യാന്നെല്ലാം പറയാന്നല്ലാണ്ട് ഇന്ന് വരെ ഒരു കാര്യവും ഇവിടെ ചെയ്തിട്ടില്ല.
തീരപ്രദേശവാസികൾ ആകെ അമ്പരപ്പോടെ നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നറിയാതെ. ക്യാമറാമാൻ ബിജിനും ബാദുഷയ്ക്കൊപ്പം രജിത്ത് ഉള്ളിയേരി.